സ്റ്റാർ മാജിക്കിൽ നമ്മുടെ ഗെയിംസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? StarMagic കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്. എപ്പോഴും ഒരു കുട്ടിത്തം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ലിച്ചി എന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോ ഈ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിംസ് ഒക്കെ ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ?
പിന്നെ ഡെഫിനറ്റ്ലി.
യെസ്.
അതല്ല, ഇവിടെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, തമാശ പ്രായത്തിന്റെ പുള്ളിയെ മാറ്റിട്ട് ഇവിടെ തൂണ് വെച്ച് എല്ലാവരും സൂക്ഷിക്കുക, നമ്മളെല്ലാവരും മാറ്റിട്ട് ഇതുപോലെ 18 തൂണ് ഇവിടെ
ആ
തൂണ് വരും.
ഓക്കെ. അപ്പൊ ഈ തൂണിന്റെ സംഗതി, ഈ പ്രോപ്പർട്ടി നമ്മളിവിടെ കൊണ്ടുവരാൻ കാരണം തന്നെ എന്താന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ലൈക്ക് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണല്ലോ. ഇപ്പൊ ഏറ്റവും നമ്മൾ റീൽസിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രംഗണ്ണന്റെ ആവേശത്തിലെ കരിങ്കാളിയല്ലാണ്. അപ്പൊ നമുക്ക് ഇതിങ്ങനെ നോക്കാം, ഇങ്ങനെ നോക്കാം, എന്നിട്ട് നമുക്കൊരു റീൽ ഇതല്ലോ.
ഓക്കെ.
റെഡി അല്ലേ? ആദ്യം ആരാ വരണേ? തങ്കു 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 തങ്കു.
സൂപ്പറാണ്.
യെസ്, അടിപൊളി. Nice nice nice.
ഞാൻ വിചാരിച്ചാണ് എലിപ്പത്തായ വെക്കാതെ എലി വന്ന് നോക്കി.
ക്യൂട്ടായിരുന്നു കേട്ടോ.
എലി പുന്നല്ലേ കണ്ട പോലെ അല്ലേ?
ലിച്ചി ഇഷ്ടായോ?
എന്റെ ചേട്ടൻ കളിച്ചെല്ലാം പൊളിയല്ലേ? സൂപ്പർ.
തല്ലിപ്പൊളിയാണോ?
ലിച്ചിക്ക് ശരിക്കും ബ്രദർ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. എനിക്ക് കുറേ ബ്രദേഴ്സ് ഉണ്ട്. ശരിക്കും ബ്ലഡ് റിലേഷനിൽ ഒരു ബ്രദറാണ്.
ഒരു ബ്രദറാണുള്ളത്. ഇപ്പൊ ഒരു ബ്രദറും കൂടി സ്റ്റാർ
ആ അതെ, വളർച്ച മുരടിച്ച ബ്രദർ.
എല്ലാത്തിനൊക്കെ ഞാൻ എങ്ങനെ കെട്ടിച്ചു വിടും?
ആ ഒരു കാര്യത്തിലേക്ക് വരാനുണ്ട് കേട്ടോ. ലിച്ചി നേരത്തെ ചേട്ടന്മാരുടെ അടുത്ത് പറയണ്ടായി ഞാൻ കമ്മിറ്റഡ് ആണ് കമ്മിറ്റഡ് ആണ് എന്നുള്ളത്.
യെസ്,
എത്ര പേരെ നിരാശപ്പെടുത്തു അത്?
ഞാൻ എൻ്റെ സിനിമയോട് കമ്മിറ്റ്മെന്റ് ആണ്, ഞാൻ എൻ്റെ പ്രൊഫഷനോട് കമ്മിറ്റ്മെന്റ് ആണ്.
ഒരു നിമിഷം അല്ല, ഒരു നിമിഷം നമ്മുടെ പ്രേക്ഷകരും ചേട്ടന്മാരുടെ ഇവിടെ ഒരു വേദന വന്ന പോലെയായിരുന്നു.
ഇതിൽ ആരും സങ്കടപ്പെടണ്ട കേട്ടോ.
അല്ലേ, എനിക്ക് ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്.
അതെ അതെ അതെ, അത് ഞാൻ ചോദിക്കാം. പിച്ചണ്ട പിച്ചണ്ട സങ്കല്പം എന്താന്ന് ചോദിക്കാൻ പറയണു തങ്കു. ഭാവി കല്യാണം കഴിക്കാൻ പോണ ആളെ, കാരണം ഒരു ചേട്ടനെ അറിഞ്ഞിരിക്കണം എന്നാ പുള്ളി പറയണേ.
ഒരു 19, 20, 22 വയസ്സിൽ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു എന്ത് വേണം എങ്ങനെ വേണം എന്നൊക്കെ. ഇപ്പം അതൊക്കെ പോയി.
ഇപ്പൊ അങ്ങനെ
കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ കോൺസെപ്റ്റൊക്കെ മാറും. ഇപ്പം ഞാൻ നോക്കുന്നത് എനിക്കെന്തൊക്കെ ഇഷ്ടമാണ്, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എനിക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റും, എനിക്ക് എങ്ങനെ കുടുംബം നോക്കാൻ പറ്റും, അതൊക്കെയാണ് ഇപ്പം ഞാൻ തിങ്ക് ചെയ്യുന്നത്.
എന്നിട്ട് എന്തൊക്കെ തിങ്ക് ചെയ്തിട്ട് നമ്മുടെ ലിസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ വന്നു ലിച്ചിയെ സ്വന്തമായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ, like how do you valuate yourself?
Actually സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുക, അത് ഞാനിപ്പോൾ ആരായാലും പറയും, വുമൺ എംപവർമെന്റ് എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല.
അല്ലാതെ പിന്നെ
ആ
നമ്മുടെ ലൈഫിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യണം, നമ്മളെന്തെങ്കിലുമൊക്കെ നേടണം, അവിടെ നമുക്ക് വിലയുണ്ടാവുള്ളൂ. ബാക്കി വിലകളൊക്കെ അതിനുശേഷം കൂടി വരെയുള്ളൂ.
കേക്കട്ടെ,
ഓക്കെ. അപ്പോ എന്തായാലും നമ്മുടെ റീൽസ് നമ്മളിവിടെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോവാണ്. നോബിച്ചേട്ടാ, നോബിച്ചേട്ടന്റെ ടീമിൽ നിന്ന് ആരാ വരണേ?
ബാസ്റ്റിൻ,
അങ്ങനെ രണ്ട് തൂണും അങ്ങനെ ചെയ്യാൻ എങ്ങനെ പറ്റും? ഒരു തൂണിന്ന് വേറൊരു തൂണായിട്ട് എങ്ങനെ?
ഇത് 3Dയിലാണ് കാണിക്കുന്നത് ഫ്ലവേഴ്സിൽ.
ഓക്കെ, ടീമിന്റെ സ്റ്റൈലിലാ സിഗ്നേച്ചറിലാ ചെയ്തത്.
അത് ഗംഭീരമായിട്ട്.
ടീം ഇങ്ങനെ രംഗണ്ണനായി എന്നുള്ള രീതിയിൽ. ഇനി അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു പ്രൊഫഷണൽ ഒരു പ്രോ ഡാൻസറിനെ നമ്മൾ കൊണ്ടുവരാൻ പോവാണ്.
ഞാനാണോ? അല്ല, ഞാൻ
ലിച്ചിക്ക് ചെയ്യണം. ലിച്ചി സ്വയം ലിച്ചിയെ
അതെ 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 അതെ.
അതല്ല, എന്റെ റീല് വരുന്നുണ്ട്, കാണണോട്ടോ എല്ലാവരും.
അങ്ങനെ പുകഴ്ത്തിയ സ്ഥിതിക്ക് അങ്ങനെ
ഞങ്ങൾക്ക് ഇപ്പൊ ഒന്ന് കാണാനൊരു കൊതി.
വേണ്ട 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 വേണ്ട.
വാ.
ചെയ്യണം ചെയ്യണം. Come on.
ഞാൻ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ല. അതാണ് അതാണ്.
ലിച്ചിക്ക് വരാണ്ടിരിക്കാനും പറ്റില്ല, കാരണം ഞാനൊരു പ്രൊഫഷണൽ ഡാൻസറിനെന്ന് പറഞ്ഞപ്പോ ലിച്ചി എന്നെയല്ലേ എന്റെ റീലല്ലേ എന്ന് ലിച്ചി എന്നെ ചോദിച്ചു.
ഡാൻസറാണോ?
യെസ്, ശരി. അപ്പൊ ദേ രംഗണ്ണൻ. നൈസ്.
Super super.
എത്ര നാളായിട്ട് ഡാൻസ് പഠിക്കണ്ട്?
ഞാൻ പഠിക്കുന്നില്ല.
ആ,
എനിക്ക് എൻജോയ് ചെയ്യാൻ ഇഷ്ടമാണ്, ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്.
റീൽസിലൊക്കെ ഒരുപാട് ഡാൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതിന് പഠിക്കണമെന്ന് ആവശ്യമില്ല.
സ്വന്തം ചേട്ടൻ പഠിപ്പിച്ചു കൊടുക്കാം.
ഒരു പാട്ട് കേൾക്കാൻ നമുക്ക് ഇഷ്ടമുള്ളത് അങ്ങ് കളിക്കുക, അത് സ്റ്റെപ്പ് ആവാതെ എൻജോയ് ചെയ്യുക.
ചെയ്യാ.
സ്വന്തം ചേട്ടൻ പഠിപ്പിച്ചുതരാം, രംഗണ്ണൻ പഠിപ്പിച്ചുതരാം.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഞാൻ ട്രോളുന്നതിൻ്റെ ഡാൻസിൻ്റെ സ്റ്റെപ്പാണല്ലോ. എന്നാലും ഞാൻ നിർത്തില്ല,
ആ, അതാണ്.
അല്ല,
എന്നാലും ഞാൻ നിർത്തില്ല.
ആ അത് വേണം.
ആ ശരി, എന്നാ രംഗണ്ണനൊന്ന് പഠിപ്പിക്കൂ.
രംഗണ്ണൻ പഠിപ്പിച്ചുതരാം. ആ പാട്ട്
ഡാൻസ്.
ആ, പാട്ടിടൂ.
ഒരാഗ്രഹം പറഞ്ഞാൽ രംഗണ്ണ അപ്പോഴേക്കത് കേട്ടാ.
ഇത് ആഗ്രഹമല്ല, ഇത് ആക്രാന്തം.
ഇനി ആ മിന്നാരത്തിലെ പപ്പുവിന്റെ ഫിഗറൂടെ ഒന്ന് കാണിച്ചിട്ട്.
നൈസ്.
മോനെ ഹാപ്പി അല്ലേ?
മോനെ
ഹാപ്പി അല്ലേ? രംഗണ്ണനും കിച്ചു പിന്നെ ലിച്ചിയും തമ്മിൽ ഒരുമിച്ച് ഡാൻസ് ചെയ്തോണ്ടോ? ഡാൻസ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോണ്ടോ?
രംഗണൻ.
Litchi litchi litchi.
അടുത്തത് നമ്മള് വേറൊരു രംഗണ്ണനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ.
ആ
യെസ് ദേവിക്കുട്ടി. ആ
ആ
ഓ നൈസ്,
എടി മോളെ,
സൂപ്പർ. അടി മോളെ.
ഗംഭീരമായിട്ട് പ്രൊഫഷണൽ ഡാൻസർ ആണ്. ഫുൾ A+ കിട്ടി. ഇപ്പൊ ചൂടറിയിട്ടില്ല 12th.
ഏ ലക്ഷ്മി, എന്റെ അടുത്ത് ശ്രീവിദ്യയുടെ എന്റെ പേരും കൂടെ കൊടുക്കാനെന്ന്.
ഇതെന്താ യൂത്ത് ഫെസ്റ്റിവലോ? യെസ്, അടുത്തത് ഡയാന.
ഇല്ല,
എന്താണ് ഉള്ളുകൊണ്ട് ചെയ്യണോ?
ഏ
അല്ല, തൂണ് ചാരി നിൽക്കുന്നുണ്ട്.
തൂണും ചാരിക്കണ എന്താണെന്നറിയാമോ?
ആ
പെണ്ണും കൊണ്ട് പോവാനാ.
ഇവള് മറന്നുപോയി. അവിടെ ചിരിച്ചിട്ട് ഇവിടെ വന്നപ്പോ ദേഷ്യപ്പെടാൻ.
ഇത് ഫസ്റ്റ്
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ദേവിക്കുട്ടി വരെ ഇത് പ്രൊഫഷണൽ StarMagic ആയിട്ട് പോവായിരുന്നു.
ഇത്
ശരിക്കുള്ള StarMagic ആയിട്ട് ഡയന ചെയ്തപ്പോഴാണ്.
ഇല്ല, സുമ ടെൻഷൻ അടിച്ചിരിക്കണേ ഇവിടെ.
ആ സുമ, അടുത്ത സുമ.
മോനെ.
ഓ, അതൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു രംഗണ.
എടാ മോനെ.
മോനെ.
അത് ഭയങ്കര കാര്യം. അവൻ ഞങ്ങളുടെ ടീമിനെ നോക്കി എന്തിനു കൊഞ്ഞനം കാണിച്ചത്? എനിക്കതാണ്.
അതല്ല, ഇതെന്താന്നറിയോ എനിക്ക് ഫീൽ ചെയ്തത്, അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെ ലൈൻ അടിക്കില്ലേ? ആ എനിക്കതാ.
അത് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയോടായിരുന്നത്.
ആ ആ ആ അതാണ്.
ഇപ്പറ അപ്പം നിപ്പുണ്ടായിരുന്നു, അപ്പനോടുള്ള വേറെ.
ശരി, അടുത്തായിട്ട് UK പോയിരിക്കുകയായിരുന്നു പുള്ളി. പുള്ളി ആവേശം കണ്ടോന്നറിയില്ല. രംഗണ്ണനെ കണ്ടിരുന്നോ?
കാണാൻ ശ്രമിച്ചു, പക്ഷേ
പുള്ളി ടൂറിന് പോയി.
പറ്റിയില്ല അല്ലേ? ഓക്കെ.
എന്റെ അനുഗ്രഹം മേടിച്ചാണ് തുടങ്ങിയത്.
ആ എന്നാ ആ പഠിപ്പിച്ചു കൊടുത്തൊന്ന് കാണിച്ചു കൊടുക്കൂ.
അങ്ങനെ പൊട്ടാൻ വഴിയില്ല.
അല്ല, ഉല്ലാസിങ്ങനെ നിന്നിട്ട് തൂണ് ഇങ്ങനെ ആക്കിയത്.
എന്തായിരുന്നു?
ഉല്ലാസിങ്ങനെ നിന്നിട്ടേ തൂണ് പിടിച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയേ.
ആട്ടാ മോനെ, ഹാപ്പി അല്ലേ?
ഈ വായ വേദനക്കൂടെ ചിരിച്ചിരിച്ചിരിച്ചിരിച്ച്.
അടുത്ത നോബി ഒന്ന്
നോബി നോബി.
ചേട്ടൻ വരൂ.
എനർജി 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 വരും.
എല്ലാരും നല്ലൊരു കൈയ്യടി കൊടുക്കണം. ഇതാണ് കാണേണ്ടത് ശരിക്കും. ഇതെനിക്ക് തോന്നുന്നറിയാം, ചൊവ്വാഴ്ച അണ്ണാച്ചി വരുമ്പോ പോയാ നോക്കുന്ന എനിക്ക് പൈസ.
അടുത്തായിട്ടൊരു ടീമായിട്ട്, StarMagic ടീമായിട്ടാണ് ഈ ഒരു സൈഡ്, അതായത് ഈ ഒരു സൈഡ് ചെയ്യാത്തവര്.
ദേഷ്യം.
മോളെ
ആടി നല്ല.
Nice nice. ഇനി ഇവിടെ ഐഷു,
മോനെ
ചെയ്യാത്തവരല്ലേ?
അങ്കിത, ഐഷു ആൻഡ് ജിഷൻ ചേട്ടൻ. യെസ്.
എടി മോളെ.
ശരി,
ഈ ജിഷൻ ചെയ്തപ്പോഴേ മറപ്പരയിൽ ഒളിഞ്ഞു നോക്കുന്ന പോലെ.
എടാ മോനെ.
ഇനി സ്റ്റാർ മാജിക്കിന്റെ ഹോൾ ടീം ഒരുമിച്ച് this is StarMagic. Lichi, ഇതൊന്ന് കാണണേ, നമ്മുടെ സ്റ്റാർ മാജിക്കിന്റെ ആ ഒരു പവർ എന്താന്നുള്ളത്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളെല്ലാവരും യെസ്, ഹോൾ എടുത്ത് ഫ്ലവേഴ്സിന്റെ ഫ്ലോർ എടുത്ത് നമ്മൾ ചെയ്യാൻ പോവാണ്.
ഒരു ഹോൾ എടുത്തിട്ട്.
എനിക്ക് നോബിക്ക് ഒരു ഓട്ടോറിക്ഷ തരാമോ? ഓടി എത്തത്തില്ല. ഈ പാട്ടിന് രാവണൻ റീൽസ് ചെയ്ത പോലെ ആയി പോകും.
എന്തായാലും ഇതിനേക്കാൾ വലിയൊരു ട്രെയിൻ അല്ലെങ്കിൽ ഒരു റീൽ ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്റ്റാർ മാജിക്കിന്റെ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു അതെ, അത്രേ ഉള്ളൂ. ഒരു ഇനീഷ്യേഷൻ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത് പറഞ്ഞേ. വിവിധ തരത്തിലുള്ള ഞങ്ങളുടെ ഭാവങ്ങൾ മിന്നി മറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ടത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു വട്ടം വരച്ചിട്ടിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. Okay, thank you.